സ്റ്റോക്ക് ടയർ പോലെയല്ല. ഓ എടാ, ചെറിയ ചെറിയ സ്പീഡ് വ്യത്യാസം. ഹേ ഗൈസ്, welcome back. പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് രണ്ട് ക്രോളേഴ്സാണ്, രണ്ട് മോഡിഫൈഡ് ക്രോളേഴ്സാണ്. അതായത് നമ്മുടെ എച്ച് ബി ബ്രാൻഡിൻ്റെ റൂബിക്കോണിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഓൾറെഡി നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബ്രോങ്കോ ബ്രോങ്കോനെ ഞാൻ ഓൾറെഡി സ്റ്റോക്ക് കണ്ടീഷനിൽ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. സോ ഇന്ന് അത് രണ്ടും മോഡിഫൈ ചെയ്ത കണ്ടീഷനിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഗൈസ്, അപ്പോൾ വണ്ടി കണ്ടാലോ, എൻ്റെ ബാക്ക് സൈഡിൽ ഇരിക്കുന്നുണ്ട്. ഇതുണ്ടോ, ഇതാണ് നമ്മുടെ എച്ച് ബിൻ്റെ രണ്ട് മോഡൽസ്, നമ്മുടെ ജീപ്പ് റൂബിക്കോൺ പിന്നെ നമ്മുടെ ബ്രോങ്കോ. അതായത് നമ്മളിപ്പോൾ ഇതിനകത്ത് ചെയ്തിരിക്കുന്ന മോഡിഫിക്കേഷൻ എല്ലാം ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതെ, നമ്മുടെ ജീപ്പ് റൂബിക്കോൺ, നമ്മുടെ റൂബിക്കോൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിൻ്റെ അലോയ്സ് അലോയ്സ് മാറിയിട്ടുണ്ട്, ടയർ മാറിയിട്ടുണ്ട്. പിന്നെ അതെ ഇവിടെ സ്റ്റിക്കർ വർക്ക് കാര്യങ്ങളൊക്കെ നോർമലി വരുന്നത്. പിന്നെ ഇതെല്ലാം ഇതിൻ്റെ സ്റ്റോക്ക് വരുന്ന കാര്യങ്ങളാണ്, നിങ്ങൾക്കറിയാലോ, നമ്മൾ വീഡിയോസിൽ ഓൾറെഡി ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ സ്റ്റോക്കിനേക്കാളും നല്ല വെയിറ്റ് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ നിങ്ങൾക്ക് ഇവിടെ കാണാം ബ്രാസിൻ്റെ വെയിറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ ഇവിടെ. പിന്നെ ദേ ഇത് കണ്ടോ, നമ്മുടെ ഡിഫിൻ്റെ ആ ഒരു കവർ അത് മെറ്റലാണ്. പിന്നെ അതുപോലെ ഇതിനകത്ത് വേറെ ചെയ്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ Hobbywing fusion pro motor ഇരി ആണ് ഇരിക്കുന്നത്. പിന്നെ അതുപോലെ ഇതിൻ്റെ സെർവോ തേർട്ടി ഫൈവ് കെ ജിയുടെ സെർവോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത്രയും മോഡിഫൈ ചെയ്ത ഒരു ഐറ്റമാണ് നമ്മുടെ ജീപ്പ് റൂബിക്കോൺ ഗൈസ്. ഇനി നമ്മുടെ ബ്രോങ്കോ, ബ്രോങ്കോയിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ബോണറ്റ് കേബിൾസ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ബാർ എൽ ഇ ഡി, ഇതിൽ ബാർ എൽ ഇ ഡി വരുന്നില്ല. സോ നല്ല വെട്ടമുള്ള ബാർ എൽ ഇ ഡി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. യാ റൈസിങ്ങിൻ്റെയാണ് ഈ ബ്രാൻഡ് വരുന്നത്. പിന്നെ അതുപോലെ റൂഫ് ബോക്സ് ഗൈസ്. ഈ റൂഫ് ബോക്സ് ശരിക്കും നമ്മുടെ റൂഫ് ബോക്സിൻ്റെ വണ്ടികളൊക്കെ കാണുന്ന റൂഫ് റൂഫ് ബോക്സ് ഇല്ലേ, അതിൻ്റെ ആ ഒരു സെറ്റപ്പാണ്. ഇതുണ്ട്. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ സ്പേസ് ഉണ്ട്, നമുക്ക് ഇതിനകത്ത് കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ വെക്കാം. അപ്പോൾ അത്രയും കിടിലനായിട്ടാണ് ഈ ഒരു റൂഫ് ബോക്സ് സാധനങ്ങളെല്ലാം വന്നിരിക്കുന്നത്. പിന്നെന്താ, ഇതിനകത്ത് അലോയ്സ് മാറിയിട്ടുണ്ട്. പിന്നെ സെർവോ, ഈ പ്രാവശ്യം നമ്മളിതിനകത്ത് തേർട്ടി ഫൈവ് കെ ജിയുടെ സെർവോ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കസ്റ്റമർ പറയാണ്ട് നമ്മൾ കസ്റ്റമർക്ക് ചെയ്ത് കൊടുത്തൊരു സംഭവമാണ് ഈ സൈഡിൽ വരുന്ന ഈ സ്റ്റിക്കർ. ഓക്കെ യെസ് ഗൈസ്, അപ്പോൾ ഇതാണ്, ഇത്രയാണ് ഇതിനകത്ത് മോഡിഫിക്കേഷൻ. രണ്ടിൽ നമുക്ക് മോഡിഫിക്കേഷൻ വന്നിരിക്കുന്നത്. നമ്മുടെ ആർ എം കസ്റ്റം വർക്ക്സ് ആണ് നമ്മുടെ മോഡിഫിക്കേഷനും അതേപോലെ ബാക്കിയുള്ള പെയിൻറ്റിങ് വർക്ക്സും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. സോ എങ്ങനെയുണ്ട് ഗൈസ് നമ്മുടെ റൂബിക്കോണും റാംഗ്ലർ? ഇതിനകത്ത് ഏതാണ് ബെറ്റർ? റാംഗ്ലർ ആണോ റൂബിക് ചെയ്ത് നമ്മുടെ ബ്രോങ്കോ ആണോ ബെറ്റർ? ഏതാണ് ബെറ്റർ എന്ന് പറ. നമ്മുടെ റാംഗ്ലറിൻ്റെ ഓണറാണ്, കസ്റ്റമറാണ് ഈ ഇരിക്കുന്നത്, Ajin, mister Ajin, photographer Ajin.
Yes.
ഞങ്ങളപ്പോൾ ഈ വണ്ടി ഒന്ന് ഓഫ് റോഡ് ചെയ്യാൻ പോവാം. അതായത് ഇത്ര മോഡിഫിക്കേഷൻ ഒക്കെ നടത്തിയിട്ട് ഇതിൻ്റെ പെർഫോമൻസ് വൈസ് എന്തോരം വ്യത്യാസം ഉണ്ടെന്ന് നമുക്കിപ്പോൾ അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ദേ നമ്മുടെ റിമോട്ടൊക്കെ ഓൺ ആക്കിയിട്ടുണ്ട്. നമ്മുടെ കാർ ഓക്കെ, ഓണാണ്, ഓണല്ലേ? രണ്ട് വണ്ടിയും ഓണായിട്ടുണ്ട്. ഇനി നമുക്ക് അത്യാവശ്യം ഇനി ഈ രണ്ട് വണ്ടിയുടെയും, അതായത് ഇതിനകത്ത് നമ്മൾ മോട്ടർ അപ്ഗ്രേഡ് ചെയ്തിട്ടില്ല, ഏഹ് നമ്മൾ ബ്രാസിൻ്റെ വെയിറ്റ് ഇട്ടിട്ടില്ല, നമ്മൾ സ്റ്റോക്ക് കണ്ടീഷനിലുള്ള വെയിറ്റാണ് ഉള്ളത്. കുറച്ച് വ്യത്യാസം ഉണ്ടാവുള്ളൂ. പക്ഷേ ഇതിൽ വെയിറ്റ് അങ്ങനെയല്ല, ഇതിൽ നല്ല വ്യത്യാസമുണ്ട്. പിന്നെ ഇതിൻ്റെ ടയർ, ആ ടയർ കണ്ടോ, അത് അത്യാവശ്യം നല്ല ഓഫ് റോഡ് കേപ്പബിലിറ്റി കൂടുതലുള്ള ടയറാണ് അതിനകത്ത് കിടക്കുന്നത്. അപ്പോൾ ഇനി ഈ രണ്ട് വണ്ടിയും തമ്മിലുള്ളൊരു ഒരു ഒരുപോലത്തെ ഒരു ട്രാക്കിൽ പോകുമ്പോൾ എന്താണ് വ്യത്യാസം നിങ്ങൾ നോക്കിക്കോട്ടോ. ഓ, ബ്രോങ്കോ ഫസ്റ്റിൽ തന്നെ കയറാത്ത സീനാണല്ലോ. അപ്പോൾ നമ്മുടെ ബ്രോങ്കോ ചെറിയ റൂബിക്കോൺ നോക്കാം. കമോൺ, നിൻ്റെ റൂബിക്കോൺ അപ്ഗ്രേഡ് ചെയ്തതിൻ്റെ വ്യത്യാസം ഇപ്പോൾ ഇവിടെ കാണാൻ പറ്റുമായിരിക്കും.
അതെ
നാട്ടിക്കല്ലേ നല്ലേ.
അതെ,
കമോൺ കമോൺ, എടാ ഡിഫിലോക്കി. എടാ ഈ രണ്ട് വണ്ടിയും ആ ഗൈസ്, അങ്ങനെ ദേ നമ്മുടെ റാംഗ്ലർ കയറിയിരിക്കുന്നു. അതിൻ്റെ വെയിറ്റ് ഉണ്ട്, അതിൻ്റെ ഫ്രണ്ടിൽ അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. കാരണം ആ ഫ്യൂഷൻ പ്രോൻ്റെ ആ മോട്ടറിൻ്റെ വെയിറ്റും അതുപോലെ ബ്രാസിൻ്റെ ആ ഒരു വ്യത്യാസമുണ്ട്, പിന്നെ ടയറിൻ്റെ വ്യത്യാസമുണ്ട്. ട്രാക്സസ് ആയിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോഴത്തേക്കും ഈ പോലുള്ള എച്ച് ബി ബ്രാൻഡ് പോലെ വണ്ടികൾ, കാരണം സ്റ്റോക്കിൽ തന്നെ ഈ റൂബിക്കോൺ ആണെന്നുണ്ടെങ്കിലും അതിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബാർ എൽ ഇ ഡി, ഈ പറഞ്ഞ പോലെ കാരിയർ, സൈഡിൽ വരുന്ന ക്യാന്, പിന്നെ എന്താ പറയുക ലൈറ്റ് കിറ്റ്. അതായത് നമ്മുടെ ട്രാക്സസിൻ്റെ വണ്ടികളിലൊന്നും ലൈറ്റ് കിറ്റൊന്നും തരില്ല. സെപ്പറേറ്റ് ഒരു ഒമ്പതിനായിരം രൂപ എണ്ണായിരം രൂപ കൊടുത്ത് നമ്മൾ ലൈറ്റ് കിറ്റ് മേടിച്ച് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യണം. പിന്നെ അതുപോലെ അതിൻ്റെ ഫ്രണ്ടിൽ കാണുന്ന ബമ്പറെല്ലാം സ്റ്റോക്ക് കണ്ടീഷനിൽ വന്നിരിക്കുന്നതാണ്. പിന്നെ ആ ബാർ എൽ ഇ ഡി തന്നെ അത്യാ അത്യാവശ്യം കുറേ ലൈറ്റ് മോഡ്സ് ഉണ്ട്, പല രീതിയിൽ കത്തുന്ന മോഡ്സ് ഉണ്ട്. പിന്നെ അതുപോലെ ബ്രോങ്കോയിലാണെന്നുണ്ടെങ്കിലും ബ്രേക്ക് ലൈറ്റും റിവേഴ്സ് ലൈറ്റും ഇൻഡിക്കേറ്റേഴ്സും എല്ലാം വരുന്നുണ്ട്. പിന്നെ ഇതിൽ ഡിഫ്ലോക്ക് സിസ്റ്റം കാര്യങ്ങളൊന്നും വരുന്നില്ല, ടു സ്പീഡ് ട്രാൻസ്മിഷനാണ് വരുന്നത്. അതിൽ ഡിഫ്ലോക്ക് സിസ്റ്റം കൂടി വരുന്നുണ്ട്. അപ്പോൾ പിന്നെ വെർത്ത് വൈസ് നമ്മുടെ കോസ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിലും <clears throat> അത്യാവശ്യം ബെറ്റർ കോസ്റ്റാണ്. അതായത് ഒരു മുപ്പത്തഞ്ച് മുപ്പത്താറ് മുപ്പത്തേഴ് ആ രീതിയിലൊക്കെ നമുക്ക് ആ ഒരു കോസ്റ്റിലൊക്കെ മേടിക്കാൻ പറ്റുന്ന കിടിലൻ ഓഫ് റോഡ് വെഹിക്കിൾസാണ്. പിന്നെ ഇത് എടുത്തിട്ട് ഇത് അപ്ഗ്രേഡ് ചെയ്യണം. ഇപ്പോൾ കണ്ടില്ല, അപ്ഗ്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒരു വ്യത്യാസം കാണാൻ പറ്റും. നീ ട്രാ ഇത് മേടിക്കുന്നതിന് മുന്നേ ട്രാക്സസിൻ്റെ വണ്ടി മേടിക്കാൻ നോക്കിയായിരുന്നോ?
നോക്കിയായിരുന്നു.
എന്നിട്ട് എന്താ തോന്നിയത്?
അത് ട്രാക്സസിൻ്റെ വണ്ടി ഏകദേശം സെയിം ആണ്.
ആ
ഈ പ്രൈസ് റേഞ്ച് വെച്ചിട്ട് ഈ പ്രൈസ് റേഞ്ച് വെച്ചിട്ട് ടു ഹൈ ആണ് ട്രാക്സസിൻ്റെ വണ്ടി.
ആ ആ ആ
ഇതിപ്പം നമ്മളിപ്പോൾ അപ്ഗ്രേഡ് ചെയ്ത് വന്നാൽ തന്നെ ട്രാക്സസിൻ്റെ വണ്ടീൻ്റെ അത്രയും റേറ്റ് വരില്ല, സ്റ്റോക്ക് വണ്ടീൻ്റെ അത്രയും വരില്ല.
വരൂല. ആ സ്റ്റോക്ക് വണ്ടിയുടെ അത്ര റേറ്റ് വരുന്നുള്ളൂ.
ഇപ്പോൾ ഇത് എനിക്ക് തോന്നുന്നത് ഈ ഒരു വണ്ടി ട്രാക്സസിനെക്കാട്ടിലും കുറച്ചും കൂടി പെർഫോമൻസ് കൂടുതലുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ആ ഓക്കെ സെറ്റ്. കണ്ടല്ലോ, ഇങ്ങനെ ഇങ്ങനെ അതായത് നമ്മൾ ഈ ഓഫ് റോഡ് വെഹിക്കിൾസ് അല്ലെങ്കിൽ ആർ സി കാർ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഈ ട്രാക്സസ് എന്നൊക്കെ പറഞ്ഞ് എടുത്ത് ചാടേണ്ട ആവശ്യമൊന്നുമില്ല. എന്ന് വെച്ചാൽ എന്താ പറയുക, പലരും വിചാരം ആ ഒരു ബ്രാൻഡാണ് ടോപ്പിൽ അല്ലെങ്കിൽ ആ ഒരു ബ്രാൻഡാണ് കുറച്ചും കൂടി അടിപൊളി എന്നൊന്നുമില്ല. ഇപ്പോൾ ഒരുപാട് ബ്രാൻഡുകൾ ഇറങ്ങുന്നുണ്ട്. നമ്മുടെ M J X, M J എക്സിൻ്റെ ഒക്കെ crawler, Defender, H eight H ഒക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നാണ്. എന്താണ് ഐറ്റം എന്നുള്ള സംഭവം ഞാൻ കാണിച്ചു തന്നാണ്. അതിൻ്റെ ആ ഒരു സൈസും ആ ഒരു ക്വാളിറ്റിയും എല്ലാം ഒരു രക്ഷയില്ല. പിന്നെ ട്രാക്സസിൻ്റെ വണ്ടിയിൽ നമ്മുടെ എക്സ് മാക്സ് ഒക്കെ എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ടോപ്പ് വേരിയൻ്റ് ആണ്. അതൊക്കെ കഴിഞ്ഞിട്ടുള്ള ബാക്കി ഏത് വണ്ടികളും അതല്ല, ക്രോളേഴ്സിൻ്റെ കാര്യത്തിലാണ് ഞാൻ പറയുന്നത്. കാരണം സ്കെയിൽ, അതായത് ലുക്ക് വൈസും എല്ലാം ഇപ്പോൾ എന്താ പറയുക, കുറച്ച് ബെറ്റർ ഓഫ് റോഡ് വെഹിക്കിൾസ് മാർക്കറ്റിൽ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വണ്ടി മേടിക്കാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെ അതിനെപ്പറ്റിയും കൂടുതൽ പഠിച്ചിട്ട് നിങ്ങൾ നോക്കുക എന്നാണ് നമ്മുടെ അഭിപ്രായം. ഈ ഒരു ട്രാക്ക് കണ്ടോ, ഈ ഒരു ഓഫ് റോഡിങ് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഓഫ് റോഡിങ് ആണ്. ഏഹ് അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മുടെ ബ്രോങ്കോ കൊണ്ടുവരാം, എങ്ങനെ ഇത് വരും. പിന്നെ നമ്മുടെ ജീപ്പ് റൂബിക്കോണും കൊണ്ടുവരാം. ഓക്കെ, ഫസ്റ്റ് നമ്മുടെ ബ്രോങ്കോ. ഓ നല്ല കിടിലൻ ടറൈനാട്ടാ, കുറച്ച് കനത്ത രീതിയിലുള്ള നമ്മുടെ ബ്രോങ്കോൻ്റെ ടയറൊക്കെ മാറിയിട്ടുണ്ട്. ആ ഒരു പെർഫോമൻസ് എന്തായാലും ഇതിനകത്ത് വരും, കാരണം ഇതിൻ്റെ സ്റ്റോക്ക് ടയർ പോലെയല്ല. ഓ നൈസ് ഗൈസ്. അങ്ങനെ ദേ നമ്മൾ സക്സസ്ഫുള്ളി നമ്മൾ എൻഡിൽ എത്തിയിട്ടുണ്ട് ബ്രോങ്കോ ആയിട്ട്. ഇനി ഇതിനേക്കാളും കുറച്ചും കൂടി ഹെവി ആയിട്ട് നമ്മുടെ റാംഗ്ലർ വരുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഓ ഗൈസ്, മൂടായിട്ട് വരുന്നുണ്ട്. കാരണം ആ ടയറിൻ്റെ വ്യത്യാസം നമുക്ക് നല്ല രീതിയിൽ അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. കാരണം നമ്മുടെ ബ്രോങ്കോ പോയിന്നേക്കാളും അടിപൊളിയായിട്ടാണ് നമ്മുടെ അവിടെ സ്റ്റക്കായിട്ടുണ്ട്. കാരണം ഈ ടറൈൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര നല്ല കനത്തിലുള്ള ടറൈനാണ്. സാധാ ഒരു ഓക്കെ.
ഗൈസ്. അങ്ങനെ സക്സസ്ഫുള്ളി പെട്ടെന്ന് തന്നെ ഇവിടെ എത്തി. എ സി മോട്ടറും ഒരു ഒറ്റ മോട്ടറായിട്ട് തന്നെ ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു പെർഫോമൻസ് നമുക്ക് ഈ ആക്സലറേഷനിൽ ഫീൽ ചെയ്യും. കാരണം ചെറുതായിട്ട് കൊടുത്താൽ മതി, സാധനം പിടിച്ച് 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 കയറി വരുന്നുണ്ട്. പിന്നെ ആ ടയറിൻ്റെ വ്യത്യാസം നമുക്ക് കാണാനുണ്ട്. ഓക്കെ, അത് നമ്മുടെ സെയിം ബ്രോങ്കോയിൽ അപ്ഗ്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ ബ്രോങ്കോയും അതുപോലെ തന്നെ ആകും ഗൈസ്.
Thank you.
അങ്ങനെ ജീപ്പ് റൂബിക്കോൺ ഓഫ് റോഡിൽ തകർത്തിരിക്കുന്നു. എച്ച് ബിൻ്റെ വണ്ടികളൊക്കെ കൊള്ളാം, നൈസ്. കുറേ കുറേ ബ്രാൻഡുകൾ വരുന്നുണ്ട്, കുറേ ക്രോളേഴ്സ് ഇറങ്ങുന്നുണ്ട്, കിട്ടില്ല, ഒരു രക്ഷയില്ല. യെസ് ഗൈസ്, അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ഇനി ഒരു വെടിക്കെട്ട് സാധനമായിരിക്കും വരാൻ പോകുക. അതായത് ആർ എം കസ്റ്റം വർക്ക്സിൻ്റെ മൂന്നാമത്തെ പ്രൊജക്റ്റ്. ഞാൻ മോഡിഫൈ ചെയ്തതിൽ ഏറ്റവും വലിയ മോഡിഫിക്കേഷൻ എനിക്ക് തോന്നുന്നത് അതായിരിക്കും മിക്കവാറും. സോ ആ വണ്ടി കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും എന്താ ചെയ്ത് വെച്ചിരിക്കുന്നത്. So stay tune guys, next video കാണാം. ബൈ.